രസികൻ എന്ന ചിത്രത്തിലെ തങ്കിയായി എത്തി മലയാളികളുടെ മനം കവർന്ന നായികയാണ് സംവൃത സുനിൽ. ഒരുപിടി നല്ല സിനിമകളുടെ ഭാഗമാകാനും സംവൃതയ്ക്ക് കഴിഞ്ഞു. വിവാഹത്തോടെ അഭിനയത്തിന്റെ തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞെങ്കിലും ഇടയ്ക്ക് ബിഗ് സ്ക്രീനിൽ മുഖം കാണിക്കാറുണ്ട് സംവൃത. അഭിനയത്തിൽ സജീവമല്ലെങ്കിലും ഇടയ്ക്കൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തന്റെ വിശേഷങ്ങൾ സംവൃത ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. കുടുംബത്തോടൊപ്പം യു എസിലാണ് സംവൃത താമസിക്കുന്നത്. അഖിലാണ് സംവൃതയുടെ ജീവിത പങ്കാളി. രുദ്ര, അഗസ്ത്യ എന്നീ രണ്ട് മക്കളും സംവൃതയ്ക്കുണ്ട്. ഇവരുടെ ക്യൂട്ട് ചിത്രങ്ങളും സംവൃത പങ്കുവെക്കാറുണ്ട്. അച്ഛനുറങ്ങാത്ത വീട്, നീലത്താമര, ഡയമണ്ട് നെക്ലസ്, അയാളും ഞാനും തമ്മിൽ തുടങ്ങിയ ലാൽ ജോസ് ചിത്രങ്ങളെല്ലാം സംവൃതയുടെ കരിയറിലെ വലിയ നേട്ടങ്ങളാണ്. വിവാഹത്തിന് ശേഷം അഭിനയത്തിലേക്ക് ചെറിയ തിരിച്ചുവരവ് നടത്തിയെങ്കിലും ഇടയ്ക്കെങ്കിലും നാട്ടിലേക്കുള്ള വരവ് അസാധ്യമായതിനാൽ സംവൃത സിനിമാ ലോകത്തു നിന്നും മാറി നിൽക്കുകയാണ്. മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ്, ഫഹദ് ഫാസിൽ തുടങ്ങിയ സൂപ്പർ താരങ്ങൾക്കൊപ്പം സംവൃത അഭിനയിച്ചിട്ടുണ്ട്. ഉയിർ എന്ന ചിത്രത്തിലൂടെ സംവൃത തമിഴിലും അരങ്ങേറ്റം കുറിച്ചിരുന്നു. എവാഡിദേ തഗ്ഗേറ്റി എന്ന ചിത്രത്തിലൂടെ തെലുങ്കിലും നടി അരങ്ങേറി. നവ്യ നായർ നായികയായി എത്തിയ നന്ദനത്തിൽ താനായിരുന്നു ആദ്യം നായികയാകേണ്ടതെന്നും സംവൃത ഒരിക്കൽ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. സംവിധായകൻ രഞ്ജിത്ത് ചേട്ടൻ തങ്ങളുടെ കുടുംബ സുഹൃത്താണ്. അങ്ങനെ എനിക്ക് നന്ദന സിനിമയുടെ ക്ഷണം ലഭിച്ചത്. എന്നാൽ ആ സമയത്ത് ഞാൻ പത്താം ക്ലാസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടുകാർ ആ സമയത്ത് സിനിമയിൽ അഭിനയിക്കാൻ പോകണ്ട എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നന്ദനത്തിൽ എനിക്ക് അഭിനയിക്കാൻ കഴിയാതെ പോയത്, സംവൃത പറഞ്ഞു. ഡയമണ്ട് നെക്ലസിലെ വേഷമാണ് തന്റെ അഭിനയത്തിന്റെ ഏറ്റവും മികച്ചതെന്ന് സംവൃത പറഞ്ഞിരുന്നു. തന്റെ ഹൃദയത്തോട് ചേർത്ത് നിൽക്കുന്ന ചിത്രമാണെന്നും സംവൃത പറഞ്ഞു. ചിത്രത്തിൽ അഭിനയിച്ച സമയത്ത് ഫഹദ് തനിക്ക് ഒരുപാട് പ്രോത്സാഹനം നൽകിയിരുന്നെന്നും സംവൃത പറഞ്ഞു.